പോളോ നോക്കുന്നവർക്ക് റെഡ് പോളോ ഒരു അടിപൊളി പ്രൈസിനാണ് ഇവിടുന്ന് തരാൻ പോകുന്നത്. അതും ഏറ്റവും ഫുൾ ലോഡ് അല്ല, ആഫ്റ്റർ മാർക്കറ്റ് അലോയ്സ് കാര്യങ്ങളും വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള ഒരു അടിപൊളി വാഹനം. എത്ര രൂപ കൊടുക്കാതെ?
ഇത് നമുക്ക് നാലര കൊടുക്കാം.
യെസ്, ഏതായിരുന്നു മോഡല്?
2015 മോഡൽ.
എത്ര പെണ്ണി വണ്ടി ഇറക്കാം?
ഫുൾ ലോൺ.
ഫുൾ ആണ് അല്ലേ? ഇത് നമുക്ക് ഡീസൽ ഏകദേശം 24 വരെ മൈലേജ് കിട്ടുന്ന ഒരു വാഹനം. അതും ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് റെനോൾട്ടിന്റെ സ്കാല ഫുൾ ബ്ലാക്ക് വണ്ടി, ഡീസൽ വണ്ടിയാണ്, ഫുൾ ഓപ്ഷൻ വാഹനമാണ്. എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും ഇത്?
ഇത് റെഡി ക്യാഷ് ആണെങ്കിൽ 1,65,000.
1.65 റെഡി ക്യാഷ് കിട്ടും. ഇനി അതേപോലെ തന്നെ ഏറ്റവും ഫുൾ ലോഡിൽ നല്ല പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ്ങും കാര്യങ്ങളും എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡ് ആയിട്ടുള്ള മാരുതിന്റെ RS എഡിഷനിൽ വരുന്ന ഒരു മാരുതി Suzuki Ciaz, after market alloys, costly alloys ഒക്കെ ചെയ്തിട്ടുള്ള വാഹനമാണ്. ഏതായിരുന്നു മോഡൽ വരുന്നത്?
ഇത് 2016 ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടി. എത്ര രൂപ കൊടുക്കാം?
ഇത് നമുക്ക് 5.10-ന് കൊടുക്കാം.
5.10. എത്ര രൂപ വണ്ടി ഇറക്കാൻ പറ്റും?
ഫുൾ ലോൺ എഴുതി കൊടുക്കാം.
ഫുൾ ലോൺ എടുക്കാം. അടുത്താണ് ഒരു ഡീസലില് ഒരു ബെസ്റ്റ് പ്രൈസിന് ഒരു റിറ്റ്സ് നോക്കുന്നവർക്ക് ഏകദേശം 18-20 മൈലേജ് കിട്ടുന്ന ഒരു വാഹനം. എത്ര ചോദിക്കുന്നത് ഇതിന്?
ഇത് 2.90.
2.90. 19 രൂപ വണ്ടി ഇറക്കാം.
അതെ.
യെസ്, അതടുത്ത് ഫുൾ ലോൺ തന്നെ ഇറക്കാൻ പറ്റുന്ന ഏറ്റവും ഫുൾ ലോഡിൽ വരുന്ന ഒരു മാരുതി സുസുക്കി സ്വിഫ്റ്റ് ഡിസയർ ഇല്ല?
Dzire.
ഏതായിരുന്നു മോഡൽ?
2018, ഏറ്റവും ZXi plus full option വണ്ടി, സിംഗിൾ ഓണർ.
യെസ്, എത്ര രൂപ കൊടുക്കാം?
ഇത് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ എടുക്കാം. അപ്പോൾ അതാണ് നമ്മുടെ ടിൻസ് ഡ്രൈവിലാണ് ഡെയിലി അപ്ഡേഷന്. നമ്മുടെ ടിൻസ് ഡ്രൈവിന്റെ പേജ്, അതേപോലെ ഓട്ടോക്കിന്റെ പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക. ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം ജില്ലയിൽ വണ്ടൂര് ചെറുകോട് 28. താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള താഴെ കാണുന്ന നമ്പറിൽ വേഗം വിളിച്ചോളൂ കേട്ടോ.